സാധാരണ ഫുഡ് വീഡിയോ ഒക്കെ കാണുമ്പോൾ വായിലിങ്ങനെ കപ്പലോടാനുള്ള വെള്ളം വരുത്തുണ്ടേനി. കുറച്ച് കാലമായിട്ട് അതുണ്ടാവലില്ല. നിങ്ങൾ ഈ കാണുന്ന വീഡിയോ ഈ പരുവത്തിലാക്കി എടുക്കണമെന്ന് ആലോചിക്കുമ്പോൾ തന്നെ എൻ്റെ വായിന്ന് കപ്പലോടാനുള്ള വെള്ളം വരുന്നുണ്ടേനി. പുറത്ത് നല്ല പെരാ പെരുമഴ, അതിൻ്റെ ഒപ്പം കോഴിക്കോട്ടിലെ ചൂടുള്ള one of the best Turkish പ്ലാറ്ററും called മെസയും. Listen മക്കളെ, ഞാനിവിടെ നിന്ന് പറഞ്ഞത് പതിനാറ് വയസ്സ് മുതൽ തുർക്കികളുടെ ഒപ്പം അവരുടെ സാഹചര്യത്തിൽ വളർന്ന് ഭക്ഷണം ഉണ്ടാക്കാനായിട്ട് പഠിച്ച ഒരാളാണ് ഇവരുടെ ഷെഫ് എന്ന് പറയുന്നത്. നമ്മുടെ കോഴിക്കോട് തന്നെ കൊയിലാണ്ടിയിലും കാപ്പാട്ടിലൊക്കെ ബ്രാഞ്ചസ് ഉള്ള കോഴിക്കോട് മൊഗദാർ ബീച്ചിൽ സൈഡിലായിട്ട് കാണുന്ന ദില്ലി കബാബ്. പേര് ദില്ലി എന്നാണെങ്കിലും മെനുവിലെ ഒട്ടുമിക്ക സാധനവും ഒത്തൻറ്റിക് തുർക്കിഷ് ഐറ്റംസ് ആണ്. ആദ്യം തന്നെ സ്റ്റാർട്ടറിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. പക്ഷെ എൻ്റെ മോനെ, ഈ റൊട്ടിൻ്റെ ഉള്ളിൽ നിറച്ച് വരുന്ന ഈ സാധനം എങ്ങനെ പോ റിച്ച് എന്നൊക്കെ പറഞ്ഞാൽ വൻ റിച്ച്. പലതരം ചീസ് ഇങ്ങനെ ഓവർലോഡ് ചെയ്ത് വന്നൊരു സാധനം ഒറ്റ തവണയെങ്കിലും ഇതൊന്ന് ട്രൈ ആക്കണമെന്ന് ഞാൻ പറയൂ. ഫെൻറ്റാസിയ ഷെഫിൻ്റെ സ്പെഷ്യലാണ്. പിന്നെ ദില്ലി കബാബിൻ്റെ സിഗ്നേച്ചർ ആയിട്ടുള്ള റോള് നല്ല നീറ്റ് ആൻഡ് ക്ലീൻ പാക്കിങ്ങിൽ അകത്ത് ഓവറായിട്ട് ലോഡ് ചെയ്ത് വരുന്ന ഒരു റോളാണിത്. എൻ്റെ ഉപ്പക്ക് ചിക്കൻ്റെ ഏർപ്പാടായുണ്ട്. പറയണ കേൾക്കാ ചിക്കൻ്റെ വിങ്സിനെ വിളിക്കുക ലോലിപോപ്പ് എന്നാണ്. ഇവരുടെ സ്പെഷ്യൽ ഡിപ്പിൽ കുളിപ്പിച്ചാണ് ഈ സാധനം ഇങ്ങനെ കൊണ്ടുപോയി വെക്കുന്നത്. എട്ട് പീസ് വരുന്ന വിങ്സ് ലോഡഡ് ആണിത്. നിങ്ങൾ ആലോചിക്കുന്നതൊക്കെ സ്റ്റാർട്ടറാണെന്ന്. ഇവിടുന്ന് കഴിച്ചിട്ട് ഫാനായിട്ടുള്ളൊരു സാധനമാണ് ഈ കോൾഡ് മെസയും ഇവരുടെ ഈ തുർക്കിഷ് പ്ലാറ്ററും. അവസാനം വന്ന തുർക്കി കബ്സ എന്ന് പറഞ്ഞ ഒരു ഐറ്റം ഉണ്ട്. നിങ്ങൾ ഫാമിലിക്കായിട്ട് പോയിട്ട് കണ്ണും അടിച്ചാണ്ട് മേടിച്ചോളൂ ഈ സാധനം. സത്യം എന്താണെന്ന് വെച്ചാൽ ഒട്ടുമിക്ക തുർക്കിഷ് മെനു ഭയങ്കര ഹെൽത്തിയാണ്. ഇതും കഴിഞ്ഞ് ഇവരുടെ മലായി ടിക്ക മാത്രം എനിക്ക് സെപ്പറേറ്റ് ആയിട്ട് കൊണ്ടുപോയി തന്നിന്. കിട്ടു സാധനം. പിന്നെ ഈ പ്ലാറ്ററിൽ ചിക്കൻ്റെയും ബീഫിൻ്റെയും തുർക്കിഷ് അദാന കബാബ് എന്ന് പറഞ്ഞ കോഴിക്കോടിലെ വൺ ഓഫ് the best കബാബ്സും പല ഫ്ലേവറിൽ വരുന്ന ഷീഷ് താവൂക്കും വിങ്സും തുർക്കിഷ് അൽഫാമും. ഔഫ്, ഈ അൽഫാമുകൾ സെപ്പറേറ്റ് ആയിട്ട് മേടിച്ചോളി, അടിപൊളിയാണ്. ഹുമ്മൂസ്, മുത്തബല്, ഫത്തോഷ്, തബൂല, ബാബ ഗണേഷ് ഇതൊക്കെ പാടി അടങ്ങി വരുന്ന കോൾഡ് മെസെ പ്ലാറ്റർ. നിങ്ങളോട് പറയാനായിട്ട് ഒരു മടിയുമില്ല. കഴിച്ചിട്ടുള്ള എല്ലാം ഒന്നിനൊന്ന് വെച്ചേന്. Do try it out. So it's me Shamlan. Stay tuned another video. See you again.